അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന രോഗമായ മാനസിക രോഗത്തെക്കുറിച്ചാണ്. മനസ് മാനസിക രോഗം, വിഷാദ രോഗം, ആൻസൈറ്റി ഡിസോർഡർ എന്നൊക്കെ പറ അറിയപ്പെടുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വിഷാദ രോഗം. പക്ഷേ ആദ്യമായിട്ട് പറയട്ടെ, ഞാൻ അത് പറയാൻ ആധികാരികമായി പറയാൻ ഡോക്ടറല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്നും മറ്റ് പലരിൽ നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ ആധികാരികമായി അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ഞാനെന്തല്ല, ഒരു ഡോക്ടർ അല്ല എന്നുള്ള കാര്യം ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നു. പക്ഷെ നമ്മൾ ഇത്രയും കാലം ഈ സമൂഹത്തിൽ ജീവിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. പൊതുവിൽ മാനസിക രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ആളുകൾ ചെയ്യാം? കുറച്ചു കാലമൊക്കെ അതിനെ രഹസ്യമാക്കി വെക്കും അല്ലേ, ആരോടും പറയാതെ. കാരണം മടിയാണ്, ജനങ്ങൾ അറിയുമോ എന്നുള്ള മടിയും പേടിയുമാണ് ആളുകൾക്ക്. ആ അവൻ അല്ലെങ്കിൽ അവൾ ഒരു മാനസിക രോഗിയാണ് എന്ന് സമൂഹം അറിഞ്ഞാലുണ്ടാകുന്ന ആ അപകർഷത, അങ്ങനെ പലരും അത് മൂടി വെക്കും കുറച്ചു കാലം. പിന്നെ അത് കുറച്ച് ഗൗരവമായി എന്ത് ആകുമ്പോൾ എന്ത് ചെയ്യും? ഏതെങ്കിലും വല്ല മന്ത്രവാദിയോ ജ്യോത്സ്യനോ തങ്ങളോ മൂല്യാരോ അങ്ങനെയൊക്കെ തെരഞ്ഞു നടക്കും. കുറച്ചു കാലം അങ്ങനെ പോകും. പക്ഷെ അതുകൊണ്ടൊന്നും രോഗം മാറില്ല. അവസാനമായിരിക്കും ഏതെങ്കിലും ഡോക്ടറുടെ അടുക്കിലേക്ക് ചെല്ലുന്നത്. പക്ഷെ അപ്പോഴേക്കും ഇത് കൈവിട്ട് പോയിട്ടുണ്ടാകും. ഏതായാലും എന്താണ് നമ്മൾ ചെയ്യേണ്ടെന്നാണ് ചോദിച്ചാൽ, നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെ ഈ മാനസിക രോഗം എന്നുള്ളത് രോഗമാണ് എന്ന് നാം ആദ്യം മനസ്സ് തിരിച്ചറിയുക. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു രോഗം പോലെ മറ്റൊരു രോഗമാണ് മാനസിക രോഗം. അത് നമ്മളൊരു അതിന് ചികിത്സിക്കാൻ നമ്മൾ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ശരീരത്തിന് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്തിൽ പോകും. അതേ പിന്നെ ഉത്സാഹം എന്തിനും വേണം, ഇതേ രോഗത്തിനും വേണം. ഇതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യുക, മറച്ചു വെക്കേണ്ട ഒരു സംഭവം അല്ല എന്നർത്ഥം. കാരണം ഇത് നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിന്, തലച്ചോറുണ്ടാകുന്ന ചില കെമിക്കൽസിന്റെ വ്യതിയാനം ആണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഞാൻ ഡോക്ടർമാർ ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ അവരങ്ങനെയാ പറയുന്നത്, നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ചില കെമിക്കൽസിന്റെ ഇംബാലൻസ്, ഏറ്റക്കുറച്ചിലുകൾ, അതാണത്ര ഇതിന്റെ കാരണം. ഒന്ന് രണ്ട് കെമിക്കൽസിന്റെ പേര് ഞാൻ പറയാം, കുറേ ഉണ്ടാകും. സെറോട്ടോൺ, ഡോപ്പോമിൻ, നോറെപ്പിനെഫ്രിൻ തുടങ്ങി ഉള്ള കെമിക്കൽസ്, ഇത് നമ്മുടെ ബ്രെയിൻ ഉൽപ്പാദിപ്പിക്കുന്ന കെമിക്കൽസ് ആണ്. അതുകൊണ്ടാണ് നാം മാനസിക ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. നമ്മുടെ ചിന്തകളെ, നമ്മുടെ സന്തോഷത്തിനെ, നമ്മുടെ ദുഃഖത്തിനെ ഒക്കെ നിയന്ത്രിക്കുന്ന കെമിക്കൽസ് ആണത്. പക്ഷേ അത് ചില ആളുകൾക്ക് എന്താകും, ചില മാനസിക കാരണങ്ങൾ, അവരുടെ മനസ്സിലുണ്ടാകുന്ന വിഷമ വിഷമങ്ങൾ കാരണം ചില കെമിക്കൽസ് അമിതമായി ഉൽപ്പാദിപ്പിക്കും, ചിലത് കുറഞ്ഞു പോകും. അപ്പോഴാണ് ഈ താളം തെറ്റുന്നത്. മനസ്സിലായോ? അല്ലാതെ ഒരിക്കലും ഇതെന്തല്ല, ഒരു പിശാച്ചിൻ്റെയോ ചെകുത്താൻ്റെയോ അല്ലെങ്കിൽ ഒരു ദുർബോധത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുടെയോ അല്ലെങ്കിൽ ഒരു മൂർത്തിയുടെയോ പണിയല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിശാച്ചിന് അങ്ങനെ നമുക്ക് രോഗമുണ്ടാക്കി തരണം എന്ന പിന്നെ ആഗ്രഹമോ അല്ലെങ്കിൽ ആ ജോലിയോ അല്ല പിശാച്ചിനുള്ളത്. മാനസിക രോഗമുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യ ആളുകൾ മനസ്സ് ചിന്തിക്കുക ഇതൊരു പിശാച്ച് ബാധയാണെന്നുള്ളതാണ്. പിശാച്ചിന് ആ പണിയില്ല, ആ പണിയല്ല പിശാച്ചിനുള്ളത്. മറിച്ച് പിശാച്ചിനുള്ള പണി എന്താണ്? ചെകുത്താനുള്ള പണി എന്താണ്? ഭൂതത്തിനുള്ള പണി എന്താണ്? നെഗറ്റീവ് എനർജിക്കുള്ള പണി എന്താണ്? ദുർമൂർത്തിക്കുള്ള പണി എന്താണ്? മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. മനുഷ്യനെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കുക, അങ്ങനെ പരമാവധി ആളുകളെ നരകത്തിലേക്കാക്കുക. എന്താ അത് അതിന്റെ കാരണം? ഏതായാലും അവൻ നരകത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം പിശാച്ചിന്റെ അവസ്ഥ. പിശാച്ചിനോട്, ഇബിലീസിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൻ അതിന് അത് അംഗീകരിച്ചില്ല. അവൻ പറഞ്ഞു സുജൂദ് ചെയ്യാൻ വണങ്ങുക. അപ്പോ പിശാച്ച് ഇബിലീസ് പറഞ്ഞു ഞാനത് ചെയ്യുകയില്ല. പിശാച്ച് വളരെ നല്ല മനുഷ്യ, നല്ല പിന്നെ ജീവിയായിരുന്നു, വ്യക്തിയായിരുന്നു. ആദ്യം മലക്കുകൾക്കിടയിലായിരുന്നു, മാലാഖമാർക്കിടയിലായിരുന്നു അവൻ ജീവിച്ചിരുന്നത്. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജീവിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു സൃഷ്ടിയായിരുന്നു ആര്? ഇബിലീസ്. അന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു, ആദമിനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചതിന് ശേഷം ഈ ആദമിന് ഈ ആദമിനെ വണങ്ങാൻ എല്ലാ ആളുകളോടും എല്ലാ മലക്കളോടും അള്ളാഹു പറഞ്ഞു. അപ്പൊ മലക്കുകളെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബിലീസ് അവൻ മാത്രം വണങ്ങിയില്ല. അവൻ പറഞ്ഞു ഞാൻ അത് ചെയ്യുകയില്ല, കാരണം എന്നെ നീ പടച്ചിരിക്കുന്നത് തീ കൊണ്ടാണ്.
ഖലഖ്തനി മിൻ നാർ വ ഖലഖ്തഹു മിൻ തീൻ. എന്നെ നീ പടച്ചത് തീ കൊണ്ടാണ്, അവനെ നീ പടച്ചത് ആരെ? മനുഷ്യനെ നീ പടച്ചത് മണ്ണ് കൊണ്ടാണ്. അപ്പോൾ എനിക്കാണ് അവനേക്കാൾ ശ്രേഷ്ഠത, എനിക്കാണ് കൂടുതൽ ക്വാളിറ്റി. അതുകൊണ്ട് എന്നേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യനെ ഞാൻ ഒരിക്കലും വണങ്ങുകയില്ല എന്ന് പറഞ്ഞ് അവനവിടെ അഹങ്കരിച്ചു. ആ സന്ദർഭത്തിൽ അവനെ അവിടെ നിന്നും ആട്ടിയോടിച്ചു പിശാച്ചിനെ, ഇബിലീസിനെ. അള്ളാഹു എൻ്റെ കൽപ്പന നിനക്ക് അംഗീകരിക്കാൻ സാധ്യമല്ലെങ്കിൽ പോ പുറത്ത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആട്ടിയോടിച്ചു. അപ്പോൾ അവൻ അള്ളാഹുവോട് ഒരു കാര്യം വരം ചോദിച്ചു. എന്താണ് വരം? അവൻ പറഞ്ഞു, എന്നെ നീ ആട്ടിയോടിക്കുകയാണ്, പക്ഷേ ഞാൻ ഇത്രയും കാലം നിനക്ക് നിന്നെ ആരാധിച്ചു, നിന്നെ വാഴ്ത്തി, നിനക്ക് വണങ്ങി, അതുകൊണ്ട് എനിക്ക് നീ ഒരു വരണം വരം തരണം. എന്താണ് വരം അവൻ ചോദിച്ചത്? ഞാൻ ഈ മനുഷ്യവർഗത്തിനെ മൊത്തത്തിൽ പിഴപ്പിക്കും, ഈ മനുഷ്യന്റെ സന്താനങ്ങളെ ഞാൻ എന്താകും? പിഴപ്പിക്കും, അവരെ തെറ്റിലേക്ക് നയിക്കും. മാക്സിമം ഞാനേതാ നരകത്തെ പോവാണ്, ആ മാക്സിമം ആളുകളെ ഞാൻ നരകത്തിലേക്കാക്കാനുള്ള പണി ഞാൻ എടുക്കും എന്ന ഒരു വരം അവൻ അന്ന് അള്ളാഹുവോട് ചോദിച്ചു വാങ്ങി. ആ പണിയാണ് അവൻ എടുക്കുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് മാനസിക രോഗം ഉണ്ടാക്കുക എന്നുള്ള എന്ന ജോലിയല്ല അവൻ എടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോ നമ്മൾ വിഷയത്തിലേക്ക് മടങ്ങി വന്നാൽ മാനസിക രോഗം ഉണ്ടാക്കുക എന്നുള്ളത് എന്താ ആരുടെ ജോലിയല്ല, പിശാചിന്റെ ജോലിയല്ല. അപ്പൊ അങ്ങനെ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ വേഗം വല്ല മന്ത്രവാദിയുടെയോ വല്ല തങ്ങളെടുത്തുക്കോ വല്ല മൂലയെടുത്തുക്കോ പോകരുത്. എന്ത് ചെയ്യണം? ഉടനടി ഒരു മടിയും കൂടാതെ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ അടുക്കിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുപോകണം, ചികിത്സിക്കണം. ആ ഡോക്ടർ പറയുന്ന രീതിയിൽ മരുന്ന് കഴിക്കണം. ആ കാലയളവിൽ അദ്ദേഹം കര തരുന്ന, അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഡോസ് അത്രയും കാലയളവിൽ നാം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് മാനസിക രോഗവും മാറും ഇൻഷാ അല്ലാഹ്. ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്തെങ്കിലും മോശപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്ന ആളുകളുടെ അടുക്കേക്ക് പോകരുത് എന്നാണ് വളരെ വിനീതമായിട്ട് ആ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.